ഞാൻ ടെലികോളറായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. ഒരു വൺ ഇയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ജോലി എനിക്ക് പറ്റുന്ന ജോലിയായിരുന്നില്ല. ലൗഡ് ഐക്കണിൽ ഞാൻ ടെലികോളറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ടെലികോളറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ എൻ്റെ കൊളീഗ്സ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ വർക്ക് ചെയ്യുമായിരുന്നു. പിന്നെ അവരുടെ ജോലി കണ്ടപ്പോൾ എന്താ എനിക്കും കൂടി പഠിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടി ഉള്ളതുകൊണ്ട് ഞാനിവിടെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് പഠിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ കമ്പനിയുടെ കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ കോഴ്സ് പഠിപ്പിക്കുന്നത് വർക്ക് ഓറിയൻറ്റഡ് ആയിട്ടായിരുന്നു. അതായത് പ്രാക്ടിക്കലി നമ്മൾ ചെയ്ത് പഠിക്കുമായിരുന്നു. പിന്നെ ഏത് കമ്പനിയിലും ഒരു ഫ്രഷറിനെ പ്ലേസ് ചെയ്യുമ്പോഴും അവർ ആദ്യം നോക്കുന്നത് നമ്മുടെ എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പ്ലേസ്ഡ് ആവാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ഇപ്പോൾ ആദ്യം അവരെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണിച്ചു തരും. പിന്നെ ഇവിടുത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റേഴ്സ് വന്നിട്ട് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും. പിന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. അപ്പോൾ അത് കാരണം എനിക്ക് കൂടുതലും ഗ്രാസ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഹാപ്പിയാണ്. തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യും. ഇപ്പോൾ വലിയ ടെക്നിക്കൽ നോളജ് ഇല്ലെങ്കിൽ കൂടെ ഒരു I T മേഖലയിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു കോഴ്സാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഇപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായാലും ഒരു അഡ്വർടൈസിങ് കമ്പനിയിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരായാലും ഈ ഫീൽഡ് ചൂസ് ചെയ്യാം.